എന്താണ് എന്താണ് ഇവിടെ പരിപാടി?
പരിപാടി എന്ന് വെച്ചാല് ഒന്നുമില്ല മക്കളെ, കോംബോ ഓഫറാണ്. ഇത്ര ആൾക്കാരെ ചോദിക്കുന്നത് എന്താ ഓഫറും കാര്യങ്ങളും കൊടുക്കാത്ത, കോംബോ ആയിട്ട് എന്താ കൊടുക്കാത്തെന്നുള്ളത്. വാ വാ വാ, കോംബോ കാണിച്ചുതരാം. ഒന്ന്, ഒരു മിനിറ്റ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. ഈ ഒമ്പത് പീസും ഒമ്പത് പീസും കോംബോ ഓഫർ ആയിട്ട് നൽകാൻ പോവാ, കൊടുക്കാൻ പോവാ നമ്മളെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട്.
ഇത് ഇതെന്താണ് ഒരു ഒൻപതിൻ്റെ ഒരു കണക്ക്?
ഒമ്പതിനാണിക്കോ പത്താക്കാന്ന് വെച്ചാൽ അത് നമ്മളെ തടിമന്ന് പിടിക്കും.
പത്താക്കിയൂടെ?
നമ്മൾ കസ്റ്റമർക്ക് കൂടി വാങ്ങാൻ കഴിയുന്ന കോലത്തിൽ വേണ്ട കൊടുക്കാൻ.
എന്നാലൊരു ഒൻപത് എന്ന് പറയുമ്പോൾ ഒരു പത്തിൻ്റെ ഒരു കണക്കുണ്ടാക്ക്.
പത്തിന്റെ കണക്കോ കേട്ടക്കെട്ടെന്നാൽ പത്തിന്റെ കണക്ക്.
എനിക്ക് വേണ്ടി ഒരു പത്ത്.
ബോളും ഇതാ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണോ? നിങ്ങൾ ഒന്നും സംശയിക്കേണ്ട, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ മൂന്ന് വയസ്സിന് മുകളിലേക്ക്, മൂന്ന് വയസ്സിന് മുകളിലേക്ക് എന്ന് പറയാൻ കാരണം അവർക്ക് വേണ്ടിയിട്ട് മൂന്ന് വയസ്സ് മുതൽ എന്നാണ് ഇതിലൊക്കെ എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് വയസ്സ് തന്നെ പറഞ്ഞു തുടങ്ങാം. കുട്ടികൾക്ക് bubble gun ഇല്ലാതെ എന്ത് toys നിങ്ങളൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന bubble gun, bubble ഗണ്ണുണ്ട്. അതുപോലെ തന്നെ ഇതാ കിടുക്കാച്ചി ഗണ്ണ്. ഈ ഗണ്ണ് കണ്ടാ എത്ര എത്ര റിങ്ങുകളാ ഉള്ളിലുള്ളത് നോക്കിയാട്ടോ. ലൈറ്റും പാട്ടും ആയിട്ട് ഇതാ ഈ ഒരു ഗണ്ണ്. പിന്നെ ഇതാ കിടക്കുന്ന ഗിയർ, പിന്നെ നമ്മളെ remote car, remote car lighting system അടക്കമുള്ള റിമോട്ട് കാറ്. ഏഹ് ഇതാ നമ്മളെ ആർസിന്റെ റിമോട്ട് കാറ് വരുന്നുണ്ട്. പിന്നെ ഇതേ കിടക്കുന്ന കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി സാധനം കേട്ടാ വന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ലൈറ്റ് ഉണ്ട്, പാട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്ങുകളുണ്ട്. അടിച്ചാപ്പൊളി സാധനം, കിടുക്കാച്ചി സാധനം. പിന്നെ നമ്മളെ ഫോർ ഇൻറ്റു ഫോറ്. ആ ഞാൻ മോനെ എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആശാ തകർപ്പനായിട്ട് കളിക്കട്ടോ, അത് കിടക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ നമ്മളെ ക്യാമറമാൻ പറഞ്ഞിട്ട് പത്താമത്തെ സാധനം ഇല്ലാന്ന് അറിയണ്ട. പിന്നെ ഈ ഒരു സാധനം, ഈ സാധനം എന്താണെന്ന് അറിയാമോ? അറിയോ അറിയോ അറിയോ? കുട്ടികളൊക്കെ വെള്ളം കുടിച്ചില്ല, ചായ കുടിച്ചില്ല, മരുന്ന് കുടിച്ചില്ല എന്നുള്ള പരാതി ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനത്തിലേക്ക് വെള്ളമോ ചായ എന്താ വെച്ചാ ഒഴിച്ചു കൊടുത്താൽ മതി, കിടുക്കാച്ചി. അപ്പം ഇതും ആ ഒരു കോമ്പോല് നിങ്ങൾക്ക് തരാണ്. പിന്നെ നമ്മളെ സ്ലേറ്റ്, ഇതേ കിടക്കുന്ന സ്ലേറ്റ് മക്കൾക്കൊക്കെ എഴുതി പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ലേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതേ വേറൊരു കിടുക്കാച്ചി സാധനം, ഇത് നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാം. അതുപോലെ തന്നെ തൊട്ടിലകളിലൊക്കെ വേണമെങ്കിൽ ഹാങ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം കേട്ടോ. നമ്മൾ പണ്ട് ഇങ്ങനെ തിരിച്ച് കറങ്ങണമെന്നല്ല, ചാവി കൊടുത്തിട്ടാ മതി, അതിങ്ങനെ കറങ്ങി പാടിക്കോളൂ. പിന്നെതാ ഇതിനെ പറ്റി നിങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു തന്നല്ലോ. ദേ ഈ ഒരു സാധനം നമ്മൾ എന്ത് പറയുന്നോ അത് തിരിച്ചു പറയും. ഏഹ് ഇതിൽ പാട്ട് വെക്കാം, അതുപോലെ തന്നെ എല്ലാ സിസ്റ്റവും ഉള്ള സാധനമാണ് കേട്ടാ. അപ്പൊ ഇതിനെപ്പറ്റി തേച്ച് പറയണ്ടല്ലോ. ഇതിന് മാത്രം വില വരുന്നുണ്ട് അഞ്ഞൂറ്റി സംതിങ് ഒക്കെ. ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം ഇതിന്റെ വിലകളൊക്കെ. അപ്പൊ ഈ ഒരു പത്ത് ഐറ്റം കൂടി നിങ്ങൾക്ക് നൽകാൻ പോകുന്ന പ്രൈസ് എത്രയാണെന്ന് അറിയണ്ടേ? അറിയണ്ടേ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. ഈ ബബിൾ ഗണ്ണ് മാത്രം വില നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ ഈ ഒരു കാറിന്റെ വില നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, റിമോട്ട് കാറിന്റെ വില നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്തോളിട്ടോ. ഇനി അതിലും കുറച്ച് കൊടുക്കണോ കേട്ടോ, അതിലും കുറച്ച് കൊടുക്കണോ? ഇതാ ഇത് ഇത് ബബിൾ ഗണ്ണ്, പിന്നെ അതാ ഇത്, ഇനി എന്താ വേണ്ടി ഇതാ ഗ്ലാസും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ ഒരു അഞ്ച് ഐറ്റം നമ്മൾ കൊടുക്കും. ആവശ്യക്കാരുണ്ടല്ലോ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. അതിന് ഡെലിവറിക്ക് ചെറിയൊരു പൈസ ഉണ്ടാവും കേട്ടോ, അതും കൂടി നമ്മളെ കയ്യിൽ താങ്ങാത്തതുകൊണ്ടാണ്. പിന്നെ ഷോപ്പിലേക്ക് വന്ന് സാധനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. സാധനം സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ എത്തിയതിന് ശേഷം നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പൊ ഏതായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ, നിങ്ങൾ അഡ്രസ്സ് അയച്ചെന്നോളൂ, നിങ്ങൾ അഡ്രസ്സിലേക്ക് സാധനങ്ങൾ അയച്ചു കേട്ടോ. അടുത്തൊരു നല്ലൊരു ഓഫറുമായി അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.